വി കെ സനോജ്, ഇപ്പൊ നവകേരള സദസ്സിന് വേണ്ടി ഏഴര ലക്ഷം രൂപയാണ് ഇയാൾ, ഈ തട്ടിപ്പുകാരൻ സംഭാവന നൽകിയതെന്നാണ് അവരുടെ നിയമോപദേശക ലാലി വിൻസെന്റ് നേരത്തെ വെളിപ്പെടുത്തിയത്. അപ്പോൾ പല സംവിധാനങ്ങൾക്ക് പണം കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് ഫണ്ടിലേക്ക് ഇടുക്കി CPM ജില്ലാ കമ്മിറ്റിയുടെ, എൽ ഡി എഫ് ജില്ലാ കമ്മിറ്റിയുടെ തെരഞ്ഞെടുപ്പ് ഫണ്ടിലേക്ക് ഏതാണ്ട് രണ്ടര ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ടെന്ന് ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് തന്നെ സമ്മതിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ താങ്കളോട് ചോദിക്കുന്നതുകൊണ്ട് താങ്കളുടെ പാർട്ടിയുമായി ബന്ധപ്പെട്ട കാര്യം അല്ലെങ്കിൽ നിങ്ങളുടെ സർക്കാരുമായി ബന്ധപ്പെട്ട കാര്യം പറയുകയാണ്. ഇങ്ങനെ പരമാവധി രാഷ്ട്രീയ നേതൃത്വത്തിനും സംവിധാനങ്ങൾക്കും ഒക്കെ സംഭാവന കൊടുത്തും അടുത്ത് നിന്ന ആളായും ഫോട്ടോ എടുത്തും ഒക്കെയാണ് ജനങ്ങളെ പറ്റിക്കാനുള്ള വിശ്വാസ്യത ആർജിക്കുന്നത്. അപ്പോ അധികാരത്തിന്റെ ഇടനാഴികളിൽ ഇമാതിരി ഫ്രോഡുകൾ കറങ്ങി നടക്കുന്നുണ്ടാകും, അവതാരങ്ങൾ ഉണ്ടാകും എന്ന് സർക്കാരിനും നിങ്ങൾക്കും ഒന്നും മനസ്സിലാകാതെ പോകുന്നതാണോ?
ഇതിൽ ഈ ആരോപണം മുന്നോട്ട് വെച്ച ലാലി വിൻസെൻ്റ് നാൽപ്പത്തഞ്ച് ലക്ഷത്തിൻ്റെ ഉപദേശം കൊടുത്ത ആളാണല്ലോ. അപ്പം നാൽപ്പത്തഞ്ച് ലക്ഷത്തിൻ്റെ ഉപദേശം എന്ന് പറഞ്ഞാൽ ആളെ പറ്റിക്കാൻ ആവശ്യമായിട്ടുള്ള പദ്ധതി തയ്യാറാക്കി കൊടുത്തു എന്നാണ് പച്ച മലയാളം. അങ്ങനെ നാൽപ്പത്തഞ്ച് ലക്ഷം വാങ്ങിയിട്ട് ആളെ പറ്റിക്കാൻ വേണ്ടി പല പദ്ധതികളും തയ്യാറാക്കി കൊടുത്തിട്ട് ഇടതുപക്ഷത്തിന് നേരെ ആ ആരോപണങ്ങൾ കെട്ടിവെക്കുകയാണ്. ഏഴര ലക്ഷം രൂപ നവകേരള മാർച്ചിന് നൽകിയെന്ന് ആരാ പറയുന്നത്? നാൽപ്പത്തഞ്ച് ലക്ഷം വാങ്ങിയ ആളാ പറയുന്നത്. എന്താ അതിന് തെളിവുള്ളത്? എന്തെങ്കിലും അടിസ്ഥാനമുണ്ടോ ആ കാര്യത്തിന്? ഒരടിസ്ഥാനവുമില്ലാത്ത കാര്യങ്ങൾ ഇങ്ങനെ പണം വാങ്ങിയെന്ന് സമ്മതിച്ച ആളുകൾ പിന്നീട് വന്ന് പറയുകയാണ്. അപ്പോൾ ഞങ്ങളെല്ലാം കണക്കാണ് എന്ന് സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ലാലി വിൻസെൻ്റെ ശ്രമമാണ്. പിന്നെ നേരത്തെ പറഞ്ഞല്ലോ ഇരുപത്തഞ്ച് ലക്ഷം മറ്റേ ഇടുക്കി ജില്ലാ സെക്രട്ടറി അക്കൗണ്ടിൽ കൊടുത്തു എന്ന്. ഇന്ന് ചില മാധ്യമപ്രവർത്തകർ ആ ബാങ്കൊക്കെ പോയി പരിശോധിച്ചല്ലോ, എന്തെങ്കിലും തെളിവുകൾ കിട്ടിയോ? അപ്പോൾ ഇല്ലാത്ത കുറേ കാര്യങ്ങളിങ്ങനെ ഞങ്ങളും വാങ്ങിയിട്ടുണ്ട്, നിങ്ങളും വാങ്ങിയിട്ടുണ്ട്, എല്ലാം കണക്കാണ്, ഈ ഇതെല്ലാവർക്കും കൂടി പറ്റിപ്പോയ ഒരു കാര്യമാണ്, ഇതിൽ നമുക്കെല്ലാവർക്കും കൂടി അങ്ങ് സഹകരിച്ച് മുന്നേറാം എന്നൊക്കെയുള്ള വാദങ്ങളൊന്നും അടിസ്ഥാനമില്ല. ഞങ്ങൾ വളരെ കൃത്യമായിട്ട് പറഞ്ഞു, ഞങ്ങളുടെ ഒരു നേതാവിനും ഞങ്ങളുടെ ഉത്തരവാദിത്തപ്പെട്ട ഒരാളും ഇതുപോലെയുള്ള തട്ടിപ്പിൻ്റെ ഭാഗമായി അതിൻ്റെ ഏജൻറ്റായി പ്രവർത്തിച്ചിട്ടില്ല. എന്നാൽ ബി ജെ പിയുടെ സംസ്ഥാന ഉപാധ്യക്ഷൻ ഉണ്ടായിട്ടുണ്ട്, ബി ജെ പിയുടെ മറ്റൊരു സംസ്ഥാന ഉപാധ്യക്ഷൻ ഉണ്ടായിട്ടുണ്ട്, യു ഡി എഫിൻ്റെ ഭാഗമായിട്ടൊരു എം എൽ എ അദ്ദേഹത്തിൻ്റെ ഓഫീസ് തന്നെ കേന്ദ്രീകരിച്ച് ഇത്തരം പണപ്പിരിവ് നടത്തിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട പരാതി രേഖാമൂലം പോലീസിന് കിട്ടിയിട്ടുണ്ട്. ആ പരാതി ഇപ്പോൾ സെറ്റിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഓടി നടക്കുന്ന വാർത്തകളും ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നു. പരാതി പിൻവലിപ്പിക്കാൻ വേണ്ടി അവർ ശ്രമം നടത്തുന്നു. ഈ സമാഹരിച്ച പണമെല്ലാം ഞങ്ങൾ എങ്ങനെയെങ്കിലും കൊടുത്തു തീർക്കും എന്നിപ്പോൾ ഇവർ പറയുകയാണ്. എവിടുന്ന് ഇവർക്ക് ഇത്രയും പണം? ഇവർക്ക് എങ്ങനെയാണ് രണ്ട് കോടിയും മൂന്ന് കോടിയും നാല് കോടിയും ഈ സാധാരണ പൊതുപ്രവർത്തനം നടത്തുന്ന ഈ രാധാകൃഷ്ണനെ പോലുള്ള ആളുകൾക്ക് കിട്ടുന്നത്? അപ്പോൾ ഇതെല്ലാം വളരെ കൃത്യമായ പദ്ധതിയും പരിപാടിയും ഇതിൻ്റെ പിന്നിലുണ്ട്. അത് തെളിയേണ്ട കാര്യമാണ്. ഇവിടെ ഇപ്പോൾ പണമിടപാടാണല്ലോ നടന്നത്. ഇത്രയേറെ കോടികളുടെ പണമിടപാട് നടന്നിട്ടും എന്തേ ഇ ഡി ഇതൊന്നും അറിയാതെ പോയത്? കേരളത്തിൽ ഇ ഡി എന്തെല്ലാം കാര്യങ്ങൾക്കാണ് അന്വേഷണം നടത്തിയത്? ആ ഇ ഡി എവിടെ പോയി? ഇത്രയും കോടികൾ അക്കൗണ്ട് വഴി പോകുമ്പോൾ കേരള പോലീസിനെ അത് സംബന്ധിച്ച് അന്വേഷിക്കാൻ കഴിയുമോ? അന്വേഷിക്കാൻ കഴിയുന്ന ഏജൻസിയാണ് ഇ ഡി. ഇ ഡി ഈ സമയം വരെ നിശബ്ദമായി നിന്നു.
അല്ല,
എല്ലാ അല്ലാതെ എങ്ങനെയാണ് ആയിരത്തിൽ കൂടുതൽ കോടി ഈ ഈ അക്കൗണ്ട് വഴി പോകുമ്പോൾ ഇവരറിയാതിരിക്കുന്നത്?
അവിടെ അവിടെ ശ്രീ സനോജ്, ഒരു കേസ് രജിസ്റ്റർ ചെയ്തതിന് ശേഷമാണ്, ഒരു ഒഫൻസിൽ കേസ് രജിസ്റ്റർ ചെയ്തതിന് ശേഷമാണ് അത് P M L A act അനുസരിച്ചുള്ള എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ പരിശോധനയ്ക്ക് പോകുന്നത്.
അപ്പോൾ ബി ജെ പി നേതൃത്വം അറിയാതെയാണെന്ന് പറയാൻ കഴിയില്ല.
നോക്കൂ, ഇവിടെ സംസ്ഥാന പോലീസിന്റെ വിഭാഗങ്ങൾ സ്പെഷ്യൽ ബ്രാഞ്ചും ഇന്റലിജൻസ് യൂണിറ്റും ഈ ദുരൂഹമായി നടക്കുന്ന ട്രാൻസാക്ഷൻസിനെ കുറിച്ച് മൂന്നോ നാലോ മാസം മുമ്പ് തന്നെ റിപ്പോർട്ടുകൾ മുകളിലേക്ക് നൽകിയിരുന്നു. ഇവിടെയും സൂക്ഷ്മ പരിശോധന നടന്നിട്ടില്ല. അപ്പൊ താങ്കളുടെ ജില്ലയായ കണ്ണൂരിൽ നിന്നടക്കം പോലീസ് ദുരൂഹമായ ചില പണമിടപാടുകൾ ഇങ്ങനെ ഈ സ്കൂട്ടർ സ്കീമിന്റെ പേരിൽ നടക്കുന്നുണ്ട് എന്ന് റിപ്പോർട്ട് ചെയ്തിരുന്നു മുകളിലേക്ക്. ആക്ഷൻ ഉണ്ടായിട്ടില്ല. അപ്പൊ ഇത് പരസ്പരം പഴിചാരിയിട്ട് കാര്യമൊന്നുമില്ല.
തീർച്ചയായിട്ടും അല്ല സ അല്ലല്ലല്ല അഭിലാഷേ, സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച് അന്വേഷിക്കേണ്ടത് ഇ ഡി ആണ്. കേരളത്തിൽ ഇ ഡി നേരത്തെ അന്വേഷിച്ച ചില കേസുകളും കാര്യങ്ങളൊക്കെ നമുക്കറിയാലോ. അതുകൊണ്ട് ആയിരക്കണക്കിന് കോടി രൂപയുടെ ഈ പരിപാടി ഇനിയിപ്പോൾ സംസ്ഥാന പോലീസ് അന്വേഷിക്കുന്നില്ല ഒരു വാദത്തിന് അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ, എന്നാൽ പിന്നെ ഇ ഡി എന്ത് എന്തുകൊണ്ട് അന്വേഷിച്ചിട്ടില്ല? അപ്പോൾ ബി ജെ പിയുടെ നേതൃത്വത്തിൻ്റെ അറിവോട് കൂടിയിട്ടാണ് ഈ കാര്യങ്ങൾ നടന്നത്. ബി ജെ പി ഇടപെടുന്ന കേസുകളിൽ ഇ ഡി വരാറില്ല എന്ന് നമുക്കറിയാലോ. അപ്പോൾ അതുകൊണ്ട് എ എൻ രാധാകൃഷ്ണനെ പോലെയുള്ള ബി ജെ പിയുടെ നേതാക്കന്മാർ അവർ അവരുടെ അവർക്ക് സ്വാധീനം ചെലുത്താൻ വേണ്ടി അവരുടെ രാഷ്ട്രീയ പദ്ധതിയായിട്ട് ഈ കാര്യങ്ങൾ ഉപയോഗപ്പെടുത്തി. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൻ്റെ വിവിധ ഘട്ടങ്ങളിൽ പല സ്ഥലത്തുനിന്നും വന്ന കാര്യങ്ങൾ എന്തായിരുന്നു? അവർ പറഞ്ഞു, അയ്യോ B J P B J പിയുടെ നേതാക്കന്മാർ പല സ്ഥലത്തും പ്രസംഗിച്ചതാണ് അല്ലേ, ഞങ്ങളിപ്പോൾ പകുതി പൈസക്ക് ഈ സ്കൂട്ടർ നിങ്ങൾക്ക് തരേണ്ടി വരുന്നത്, പകുതി പൈസ നിങ്ങൾക്ക് വാങ്ങിക്കണമെന്നില്ല, പക്ഷേ എന്ത് ചെയ്യാം, കേരളത്തിൽ പിണറായി വിജയനായി മുഖ്യമന്ത്രി, ഞങ്ങൾക്ക് കേരളത്തിൽ എന്തെങ്കിലും സ്വാധീനമുണ്ടെങ്കിൽ ഈ പകുതി പണം കൂടി ഇല്ലാതെ മൊത്തം സി എസ് ആർ ഫണ്ട് ഉപയോഗപ്പെടുത്തിയിട്ട് നിങ്ങൾക്കെല്ലാം സ്കൂട്ടർ തരുമായിരുന്നു എന്നാണ് രാധാകൃഷ്ണ പോലുള്ള ആളുകൾ പല സ്ഥലത്തും പ്രസംഗിച്ചത്. അപ്പോൾ അവർ അവരുടെ ഒരു ഒരു മറ്റു തലത്തിൽ കാര്യങ്ങൾ വിപുലീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കാര്യത്തെ ഉപയോഗപ്പെടുത്തിയത്. അതുകൊണ്ട് ഇ ഡിയും ഈ കള്ളപ്പണത്തിൻ്റെ കാര്യങ്ങൾ സംബന്ധിച്ചുള്ള അന്വേഷണം ഒന്നും വന്നിട്ടില്ല. പിന്നെ വി ആർ അനു കൂടെ പറഞ്ഞു, ലീഗിൻ്റെ എം എൽ എയുടെ പേരിൽ കേസെടുത്തു, പിന്നെ എ എൻ രാധാകൃഷ്ണ പേരിൽ കേസെടുത്തില്ല എന്നാണ്. സ്വാഭാവികമായിട്ടും ഈ കേസ് സംബന്ധിച്ച് കാര്യങ്ങൾ അന്വേഷിക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നേ ഉള്ളൂ. ഇതുമായി ബന്ധപ്പെട്ട് ആരുടെയെല്ലാം പേരിൽ കേസ് വരും, എന്തെല്ലാം ചുരുളുകൾ ആണ് ഇനി അഴിയാനുള്ളത് എന്ന് കാത്തിരുന്ന് കാണേണ്ടതാണ്. അതുകൊണ്ട് ഒരു സംശയം വേണ്ട, രാധാകൃഷ്ണന്റെ പേരിലും കേസ് വരും, ഇതിനകത്ത് ഇടപെട്ട സകല നേതാക്കന്മാരുടെ പേരിലും കേസ് വരും. ഇപ്പോൾ എന്തുകൊണ്ട് നജീബ് കാന്തപുരത്തിൻ്റെ പേരിൽ കേസ് വന്നു ചോദിച്ചാൽ നജീബ് കാന്തപുരത്തിൻ്റെ പേരിലാണ് കൃത്യമായിട്ടൊരു പരാതി ഇപ്പോൾ ഉള്ളത്.
ശരി
ആ പരാതി കിട്ടിക്കഴിഞ്ഞാൽ എഫ് I R ഉണ്ട്. ആ പരാതി കിട്ടിക്കഴിഞ്ഞാൽ എഫ് I R ഇടും, സ്വാഭാവികമായിട്ടുള്ള കാര്യം മാത്രമാണ്.
ശരി
അവിടെ ഉയർന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ റെസീറ്റ് ഉപയോഗപ്പെടുത്തി അക്കൗണ്ട് വഴിയല്ലാതെ നേരിട്ട് തന്നെ പണം വാങ്ങി എന്നിപ്പോൾ കാര്യങ്ങൾ ബോധ്യപ്പെട്ടിട്ടുണ്ടല്ലോ.
ശരി ഓക്കെ. ഇതിപ്പോ എല്ലാവരും അവരവരുടേതായ ആരോപണങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്നയിക്കുന്നു എന്നുള്ളതിനപ്പുറത്ത് നേരെ വരുന്ന ആരോപണങ്ങൾക്ക് മറുപടി പറയുന്നില്ല.
നേരിട്ട് എം എൽ എ ഓഫീസിൽ നിന്ന് മെസ്സേജുകൾ പോയിട്ടുണ്ടല്ലോ.
ഇപ്പോൾ ഇവിടെ സനോജ് പറയുന്ന കാര്യത്തിലുള്ള ഒരു കുഴപ്പം, ഇപ്പോൾ ഇ ഡി എന്തുകൊണ്ട് കേസെടുത്തില്ല എന്ന് വെച്ചാൽ ഇ ഡിക്ക് സുവമോട്ടോ കേസെടുക്കാൻ പറ്റില്ല, ഇ ഡിക്ക് സ്വമേധയാ കേസെടുക്കാൻ പറ്റില്ല. ഇ ഡിക്ക് ഇത് പരിശോധിക്കണമെങ്കിൽ ആദ്യം പോലീസ് ഒരു എഫ് I R ഇടണം. പോലീസ് കേസെടുത്ത് ആ എഫ് I R E ഡിക്ക് കൈമാറിയാൽ, അല്ലെങ്കിൽ ഇതിന്റെ കേസുമായി ബന്ധപ്പെട്ട രേഖകൾ ഇ ഡിക്ക് കൈമാറുമ്പോഴാണ് ഇ ഡിയുടെ പരിശോധന നടക്കുക. അപ്പോൾ ഫസ്റ്റ് കേസ് വരേണ്ടത് ഇവിടെ നിന്നാണ്, അല്ലെങ്കിൽ മറ്റ് ഏജൻസികളിൽ നിന്നാണ്. ഇ ഡി സ്വമേധയാ കേസെടുക്കുന്ന സംവിധാനമല്ല.